ഇടുക്കിയിൽ നിന്നുള്ള നിരവധി കലാകാരന്മാർ വേഷമിട്ട സിനിമയായ രാജകന്യകയുടെ വിജയം ആഘോഷിച്ച് അണിയറ പ്രവർത്തകർ. ജില്ലയിലെ വിവിധ തിയേറ്ററുകളിൽ സംവിധായകനും അഭിനേതാക്കളും ഉൾപ്പെടെയുള്ളവർ നേരിട്ടെത്തിയാണ് പ്രേക്ഷകരോടൊപ്പം സന്തോഷം പങ്കിട്ടത്. ചിത്രം ഇപ്പോഴും നിറഞ്ഞ സദസ്സിൽ തുടരുകയാണ്.
വെറുമൊരു ചിത്രം എന്നതിനപ്പുറം ആത്മീയ ഉണർവ് കൂടി പകർന്നു നൽകുന്ന ചിത്രമാണ് രാജകന്യക. വൈസ്കിങ് മൂവീസിന്റെ ബാനറിൽ വിക്ടർ ആദം തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ചിത്രം മാതാവിന്റെ സംരക്ഷണത്തെ ആസ്പദമാക്കിയുള്ള കഥയാണ്. ഇടുക്കിയിൽ നിന്നുള്ള നിരവധി കലാകാരന്മാർ ചിത്രത്തിലുണ്ട് എന്നത് വെള്ളിത്തിരയിൽ മലയോരത്തിന്റെ മറ്റൊരു അടയാളപ്പെടുത്തലായി. ആദ്യവാരം മുതൽ പ്രേക്ഷകരുടെ തിയേറ്ററുകളിലേക്കുള്ള ഒഴുക്ക് തുടരുന്നതിനിടയിലാണ് സംവിധായകനും അഭിനേതാക്കളും വിവിധ തിയേറ്ററുകളിലെത്തിയത്. പ്രേക്ഷകരോടൊപ്പം ചിത്രം കണ്ട ശേഷമാണ് ആഘോഷ പരിപാടികൾ നടന്നതും.
ഒരുപാട് താങ്ക്ഫുൾ ആണ് ഈ ഒരു ഓപ്പർച്യൂണിറ്റി വിക്ടറേട്ടന്റെ എന്താ പറയുക ഫിലിമിൽ ഒരു പാർട്ടാവാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് ഏവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അറ്റ് the same time സ്വന്തം നാട്ടിൽ വന്ന് എല്ലാവരുടെ ഒപ്പം ഈ മൂവി കാണാൻ പറ്റിയത് ഒരുപാട് സന്തോഷം. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ഇനിയും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോടും അതുപോലെ തന്നെ നിങ്ങളുടെ നെയ്ബേഴ്സിനോടും എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ട് ഈ മൂവി കാണണം. മാക്സിമം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾ ഈ ഒരു അവസരത്തിൽ പ്രതീക്ഷിക്കുകയാണ്.
അടുത്ത കാലത്തൊന്നും ഇല്ലാത്ത വിധമാണ് തിയേറ്ററുകളിലേക്ക് ജനങ്ങൾ ഒഴുകിയെത്തുന്നതെന്ന് തിയേറ്റർ ജീവനക്കാരും വ്യക്തമാക്കുന്നു.
ഒന്നാം തീയതി മുതലാണ് ഈ സിനിമ ഇവിടെ തുടങ്ങിയത്. ഞങ്ങൾ ആദ്യം നമ്മൾ രണ്ട് ഷോ ആണ് ഇതിന് വെച്ചിരുന്നത്, ഷെഡ്യൂൾ ചെയ്തിരുന്നത്. പക്ഷെ പിന്നീട് മനസ്സിലായി നല്ലൊരു സിനിമയാണെന്ന് ഒരുപാട് ആൾക്കാർ ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ തിങ്കളാഴ്ച, വെള്ളിയാഴ്ച മുതൽ നല്ല രീതിയിലുള്ള സ്കൂളുകൾ അല്ലാതെ ഫസ്റ്റ് ഷോയ്ക്കൊക്കെ ഫാമിലിയാണ് മുഴുവൻ കയറുന്നത്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ നാല് ഷോ ആക്കി ഇപ്പൊ 2 വീക്സിലോട്ടാക്കി ഇത് കണ്ടിന്യൂ ചെയ്യുവാണ്. നമ്മളിപ്പം ആള് കയറുന്ന എത്ര ദിവസമാണ് ഇത് ഓടിക്കാൻ പറ്റും, അത്രയും ദിവസം നമ്മൾ ഓടിക്കും.
വിവിധ തിയേറ്ററുകളിൽ ചിത്രത്തിൽ അഭിനയിച്ച കലാകാരന്മാരായ ജി കൈതക്കൻ, ബിജു വൈശ്യൻ പറമ്പിൽ, ജി കെ പൊന്നാങ്കുഴി, ബാബു പാറത്തോട്, അനിൽ മാവടി, ജോസ് കട്ടപ്പന തുടങ്ങിയവരാണ് ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്. Cityvision, Nedumkandam.